ഓണച്ചിത്രങ്ങളായിട്ട് തിയേറ്ററുകളിലോട്ടെത്തിയ ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം, അതോടൊപ്പം തന്നെ കിഷ്കിന്ദാ കാണ്ഡം തുടങ്ങിയ രണ്ട് ചിത്രങ്ങൾ. രണ്ട് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടി മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റു ഓണച്ചിത്രങ്ങളെല്ലാം തന്നെ കടത്തിവെട്ടി ബോക്സ് ഓഫീസ് റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ രണ്ട് ചിത്രങ്ങളുടെ 12-ാം ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ലഭ്യമായിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് 12-ാം ദിവസം ഇന്നലെ തിങ്കളാഴ്ച ആരാണ് കൂടുതൽ കളക്ഷൻ നേടിയെന്നു, അതോടൊപ്പം ഈ രണ്ട് ചിത്രങ്ങളുടെ 12 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, അപർണ ബാലമുരളി, വിജയരാഘവൻ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കിഷ്കിന്ദാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം വലിയ രീതിയിലുള്ള ചലനം സൃഷ്ടിക്കാത്ത ചിത്രം പിന്നീട് അങ്ങോട്ട് കത്തിക്കയറുന്നൊരു കാഴ്ചയാണ് നമുക്ക് ബോക്സ് ഓഫീസിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ആസിഫ് അലി ചിത്രത്തിനെ പോലും കടത്തി വെട്ടിയുള്ള മുന്നേറ്റമാണ് ചിത്രം. ഇതാ 12-ാം ദിവസത്തിലോട്ട് എത്തിയിരിക്കും നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം 12-ാം ദിനത്തിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 1 കോടി 21 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. 12 ദിവസം കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 50 കോടി പിന്നിട്ടെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. 50 കോടിയുടെ പോസ്റ്ററും പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അജയന്റെ രണ്ടാം മോഷണമായിരുന്നു ആദ്യ ആഴ്ചകളിൽ റെക്കോർഡ് കളക്ഷനുമായിട്ട് മുന്നിൽ നിന്നതെങ്കിൽ രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. കിഷ്കിന്ദാ കാണ്ഡം നമ്പർ 1 ആയിട്ട് മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ചിത്രം അജയനെ മലർത്തിയടിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഓണച്ചിത്രങ്ങളിൽ വളരെയധികം പ്രതീക്ഷയോടെ തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. നവാഗതനായ ജിതിൻ ലാലായിരുന്നു ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ജസ്റ്റിൻ സ്റ്റീഫൻ പ്രൊഡ്യൂസ് ചെയ്ത ചിത്രത്തിൽ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ടാണ് ടൊവിനോ പ്രത്യക്ഷപ്പെട്ടത്. ടൊവിനോ തോമസിന്റെ കരിയറിൽ 50-ാമത്തെ ചിത്രം കൂടിയായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു തുടങ്ങിയ മൂന്ന് കഥാപാത്രങ്ങൾ തിയേറ്ററിൽ മികച്ച കയ്യടികൾ തന്നെയാണ് നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും 3Dയിൽ അണിയിച്ചൊരുക്കിയ ചിത്രം ഏകദേശം 70 കോടിക്ക് മുകളിൽ 12 ദിവസം കൊണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. 12-ാം ദിവസമായി ഇന്നലെ മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം കളക്ട് ചെയ്തിരിക്കുന്ന 1 കോടി 12 ലക്ഷം രൂപയാണെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു ബുക്കിംഗ് തന്നെ 12-ാം ദിവസത്തിന് ചിത്രത്തിന് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കിഷ്കിന്ദാ കാണ്ഡം ആകുമോ അല്ലെങ്കിൽ അജയന്റെ രണ്ടാം മോഷണം ആകുമോ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റായിട്ട് മാറാൻ പോകുന്നതൊക്കെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രങ്ങളുടെയൊക്കെ വരും ദിവസങ്ങളുടെ world wide box office collection റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം ഈ ഓണ ചിത്രങ്ങളായിട്ട് തിയേറ്ററിലോട്ടെത്തിയ രണ്ട് ചിത്രങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രങ്ങൾ ഏതായിരുന്നെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.